പ്രിയപ്പെട്ടവരെ, ഞാൻ മജു മണിയൻ നെടുമുടി. വളരെ ദുഃഖകരമായ ഒരു കാര്യം ജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ആലപ്പുഴ ജില്ലാ കളക്ടറെ, കുട്ടനാട് എം എൽ എയെ, കേരള മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ അവറുകളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നൂറ്റാണ്ടുകളായി കുട്ടനാട് വെള്ളത്തിൽ മുങ്ങി കഴിയുന്ന ഒരു ഭൂപ്രദേശമാണ്. മഴക്കാലമായാൽ പ്രളയജലത്തെക്കാളി അധികം വെള്ളക്കെട്ടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. സത്യത്തിൽ ഇവിടെ നടക്കുന്നത് ഒരു പ്രളയമോ വെള്ളപ്പൊക്കമോ ഒന്നുമല്ല. കൃഷിയിടങ്ങളിൽ മഴവെള്ളം കെട്ടിക്കിടന്ന് ജനജീവിതം ദുസ്സഹമാക്കുകയും ഗതാഗതങ്ങൾ തടസ്സമാകുന്ന രീതിയിൽ വെള്ളക്കെട്ടുകൾ പടരുകയാണ് ചെയ്യുന്നത്. ഇതിന് ഉത്തരവാദികൾ യഥാർത്ഥത്തിൽ പാടശേഖര നടത്തിപ്പ് സമിതികളും കൃഷി വകുപ്പും ഇവിടുത്തെ പ്രാദേശിക ഭരണ സംവിധാനങ്ങളുമാണ്. ഇന്നലെ എൻ്റെ നാട്ടിൽ നെടുമുടി പൊങ്ങ ഭാഗങ്ങളിലായി രണ്ട് മരണങ്ങളുണ്ടായി. ആ രണ്ട് മൃതശരീരങ്ങളും ഒന്ന് സംസ്കരിക്കുവാൻ മതിയായ ഇടമില്ലാത്തതിനാൽ വെള്ളത്തിൽ ഇഷ്ടികകൾ നിരത്തി വെച്ച് അതിന് മുകളിൽ പെട്ടി വെച്ച് ദഹിപ്പിക്കേണ്ട ഒരവസ്ഥയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഒരു പ്രളയമുണ്ടായി, ഒരു ജല വെള്ളപ്പൊക്കമുണ്ടായി, നമ്മുടെ പുഴകൾ, നമ്മുടെ തോടുകൾ, കായലുകൾ കര കവിഞ്ഞൊഴുകി നമുക്ക് നാശനഷ്ടമുണ്ടാവുകയോ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനോട് മാനസികമായും സാമൂഹികമായും ഒക്കെ പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കും. എന്നാൽ നിരുത്തരവാദി നിരുത്തരവാദിത്തപരമായ സമീപനം കൊണ്ട്, ജനസമീപനം കൊണ്ട് സാമൂഹിക ഉത്തരവാദിത്വമില്ലാത്ത പെരുമാറുന്ന കർഷക ശ്രേഷ്ഠന്മാരുടെയും ഭരണ നിർവാഹകരുടെയും ഉത്തരവാദിത്വമില്ലായ്മ കൊണ്ട് വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി ഞങ്ങൾ കുട്ടനാട്ടുകാർ ഈ ദുരന്തം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ ശ്രദ്ധയിലോ കളക്ടറുടെ ശ്രദ്ധയിലോ പെടുത്തുന്ന കാലങ്ങളിലൊക്കെ തന്നെ അവർ പറയുന്ന കുട്ടനാട്ടുകാർക്കിത് അപരിചിതമല്ല, അവർക്കിത് പുത്തരിയല്ല, അവരുടെ ജീവിത സാഹചര്യം ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ് ജീവിക്കുന്നത്, അവർക്ക് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ സാധിക്കും എന്നൊക്കെ ഉള്ള കപടസ്തുതികൾ നിരത്തി അവരെ നിരുത്സാഹപ്പെടുത്തി അടിച്ചമർത്തി തമസ്കരിച്ച് അവരുടെ ജീവിതം ഇത്ര കണ്ട് മലിനമാക്കി തീർക്കുന്ന ഒരു ഭരണ സംവിധാനം നിലനിൽക്കുന്ന ഈ നാട്ടിൽ കുട്ടനാടിന് അവിടെ ജീവിക്കുന്ന എന്നെപ്പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് എന്ന് ഒരു ആധുനിക മനുഷ്യരെ പോലെ അവർക്ക് ജീവിക്കുവാൻ സാധിക്കും. മറ്റു സംസ്കാരങ്ങളോടൊപ്പം വളർന്നു നിന്ന് നേരെ നിന്ന് സംസാരിക്കുവാൻ അവരുടെ മഹത്തായ സംസ്കാര പാരമ്പര്യത്തെ ഉയർത്തി കാണിക്കുവാൻ സാധിക്കുമെന്ന് പറയുവാൻ കഴിയുകയില്ല. വളരെ വേദനയോടുകൂടി പറയട്ടെ, നിങ്ങൾ ഞങ്ങളെ എന്നും അടിമകളും വിധേയ മനസ്കരുമാക്കി നിർത്തിക്കൊണ്ട് ഭരിക്കുവാനാണ് ആഗ്രഹിക്കുന്നുവെങ്കിൽ വളരെ ഖേദകരമാണ്. കുട്ടനാടിനെ വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കുവാൻ, ഞങ്ങളെ സംരക്ഷിക്കുവാൻ, ഞങ്ങൾക്ക് വേണ്ട സുരക്ഷിതമായ ജീവിതം ഒരുക്കിത്തരുവാൻ മുന്നിട്ട് നിൽക്കേണ്ട ഭരണ സംവിധാനം തന്നെ ഞങ്ങളെ സമ തമസ്കരിക്കുമ്പോൾ വളരെ വേദന തോന്നുന്നു. ഇനിയുള്ള വർഷമെങ്കിലും വരാനിരിക്കുന്ന മഴക്കാലത്തെ എങ്ങനെ യുക്തിയോടുകൂടി നേരിടാം, അല്ലെങ്കിൽ ആധുനികമായ കൃഷിരീതികൾ എങ്ങനെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് ജനങ്ങളെ വെള്ളക്കെട്ടിൽ നിന്നും സംരക്ഷിക്കാം എന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം കയറി വരുന്നത് വരെ, വീടിനുള്ളിൽ കയറി വരുന്നത് വരെ നോക്കിയിരുന്നതിന് ശേഷം മൂന്നും നാലും ദിവസം കഴിഞ്ഞ് റെസ്ക്യൂ ക്യാമ്പുകൾ തുറന്ന് ഒരു നേരത്തെ ആഹാരവും രണ്ട് നേരത്തെ ആഹാരവും പയറും കുറച്ച് രസവും സാമ്പാറും ഒക്കെ കൊടുത്ത് മനുഷ്യരെ തൃപ്തിപ്പെടുത്താമെന്ന തെറ്റിദ്ധാരണ ഇനിയും മാറ്റേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ജീവനക്കാരുമൊക്കെ വളരെ ദുഃഖം തോന്നുന്നു. ഒരു കുട്ടനാട്ടുകാരനെന്ന നിലയ്ക്ക് എൻ്റെ സഹോദരങ്ങൾ ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് പകുതി വെള്ളത്തിലും പകുതി കരയിലുമായി ഇനി എത്ര കാലം ജീവിക്കും? തീരെ സഹിക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ ചെയ്യേണ്ടി വരുന്നത്.
ദയവായി എൻ്റെ പ്രിയപ്പെട്ട എല്ലാ നാട്ടുകാരും നമ്മുടെ പാടശേഖരങ്ങളുടെ അനാസ്ഥ മൂലമുണ്ടാകുന്ന അവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് നാം നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾക്കെതിരെ ശബ്ദിക്കുവാൻ ഇനിയും നാം വിമുഖത കാണിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ചുവട് പോലും നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കുവാൻ സാധിക്കുകയില്ല. ദയവായി ഈ അനീതിക്കെതിരെ കുട്ടനാട്ടിലെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും എല്ലാ സഹോദരങ്ങളും എല്ലാ ബന്ധുമിത്രാദികളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും സഹകരിക്കുവാനും ഇത് നമ്മളെ ഭരിക്കുന്നവരെ ബോധ്യപ്പെടുത്തുവാനും തയ്യാറാകണമെന്ന് ഈ വേളയിൽ ഞാൻ വളരെ വേദനയോടുകൂടി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, ശുഭദിനം.